ആദായ നികുതി വകുപ്പിന്റെ മുപ്പത് മണിക്കൂർ നീണ്ട മാരത്തൺ ചോദ്യം ചെയ്യലിന് ശേഷം മാസ്റ്ററിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ തിരിച്ചെത്തിയ വിജയ്ക്ക് വലിയ സ്വീകരണമാണ് ലഭിച്ചത്. അദ്ദേഹത്തിന്റെ വീട്ടിൽ റെയ്ഡ് നടത്തിയിട്ടും ഒന്നും കണ്ടെത്താനും സാധിച്ചിരുന്നില്ല. എന്നാൽ അതിനുശേഷം ബി ജെ പി പ്രവർത്തകർ ഈ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വലിയ പ്രതിഷേധവുമായി എത്തിയിരുന്നു. അന്ന് വിജയുടെ ഫാൻസ് അസോസിയേഷനായ മക്കൾ ഇയങ്കത്തിലെ നൂറോളം പ്രവർത്തകരെ കണ്ട് ബി ജെ പി പ്രവർത്തകർക്ക് മടങ്ങിപ്പോകേണ്ടി വന്നു. ഇപ്പോൾ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ തന്റെ ആരാധകർക്കൊപ്പം ചിലവഴിക്കുന്ന വിജയുടെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. കാരവന്റെ മുകളിൽ കയറി നിന്ന് ആരാധകരെ കൈവീശി കാണിക്കുകയും അവർക്കൊപ്പം selfie എടുക്കുകയും ചെയ്യുന്ന ദളപതിയുടെ ഈ വീഡിയോ ദൃശ്യങ്ങൾ ഇതിനകം തന്നെ വൈറലായി കഴിഞ്ഞു.